പറയുന്ന വാക്കുകൾ അറം പറ്റുക എന്ന് പറയാറുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികളും അറം പറ്റുന്ന അവസ്ഥയിലുള്ള ഒരു അറസ്റ്റാണ് ഇന്നലെ വാസുവിൻ്റെ കാര്യത്തിലുണ്ടായത്. വാസുവിൻ്റെ ജീവിതകഥ കേൾക്കാതെ പോകരുത് എന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ വളരെ ഉപകാരമായിരിക്കും. വാസു കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്ന പ്രദേ പ്രദേശത്ത് ജീവിച്ചു വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ അത് കൊട്ടാരക്കര കോടതിയിലെ അല്ലെ ബാർ കൗൺസിലിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രാക്ടീസ് ചെയ്തിരിക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കുളക്കട പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാകുന്നു. ആ പ്രസിഡന്റ് സ്ഥാനം അയാളെ സി പി എമ്മിൻ്റെ വലിയ നേതാക്കന്മാരിലുള്ള നല്ല ബന്ധമുണ്ടാക്കിയെടുക്കുന്നു. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ ഇഷ്ടക്കാരനായി മാറി വാസു. രാഷ്ട്രീയ നേതാക്കന്മാർ ഇഷ്ടക്കാരാകുക എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ ചെയ്തു കൊടുക്കുക. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് അതിനെപ്പറ്റി അടുത്തറിയാവുന്നവർക്കറിയാം. ഒരു മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറയുന്നത് അഞ്ച് വർഷം കൊണ്ട് ചുമ്മാതിരുന്നാൽ പോലും നാലഞ്ച് കോടി രൂപ വീട്ടിൽ കിട്ടും എന്നാണ് അതിനെപ്പറ്റി അറിയാവുന്നവർ പറയുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇയാൾ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ പുറത്ത് സി പി എം അധികാരത്തിൽ വരുന്ന സമയത്ത്, ഇനി വ്യക്തമായി കേൾക്കേണ്ടത്, അഴിമതി നിരോധനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന വിജിലൻസ് സെല്ലിൽ ഒരു ജഡ്ജിക്ക് സമാനമായ പോസ്റ്റിൽ സി പി എം ഇയാളെ പോസ്റ്റ് ചെയ്യുന്നു. ജോലി സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ എന്നിവരുടെ അഴിമതി അന്വേഷിച്ചു കൊണ്ടുവന്നാൽ അതിനെ ശിക്ഷിക്കാനും മറ്റുള്ള നടപടിയെടുക്കാൻ പറ്റുന്ന ഒരാൾ, ഒരു ജില്ലാ ജഡ്ജിയുടെ പവർ എന്ന് വേണേൽ കരുതാം. ആ ബന്ധത്തിലിരിക്കുമ്പോൾ പോലും എ കെ ജി സെൻറ്ററിൽ പോകുവാനും സംസാരിക്കുവാനും പാർട്ടി സെക്രട്ടറിയോട് സംസാരിക്കാനും ഒക്കെ ഇയാൾ തയ്യാറായിരുന്നു. അത്രമാത്രം രാഷ്ട്രീയ അടിത്തറയാണ് ഇയാൾക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരാൾ കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് രണ്ട് പ്രാവശ്യം വരുന്നു. മന്ത്രി പി കെ ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നു. പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാകുന്നു. ഓർക്കേണ്ടത്, തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിരിക്കും രണ്ട് പ്രാവശ്യം ഒരാളിനെ പോസ്റ്റ് ചെയ്യുന്നത് അത്യപൂർവം. കമ്മീഷണറായിരുന്ന ഒരാൾ ടി ഡി ബിയുടെ പ്രസിഡൻ്റാകുന്നത് അതും അത്യപൂർവം. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഏക വ്യക്തി ഈ പറഞ്ഞ നമ്മുടെ എൻ വാസുചേട്ടനാണ്. ഈ വാസുചേട്ടനാണ് സ്ത്രീകളെ ശബരിമല കയറ്റുവാൻ വേണ്ടി വേണ്ട എല്ലാ ഒത്താശകളും സംസ്ഥാന സർക്കാരിന് ചെയ്തു കൊടുത്തത്. ഇതിനകത്തെ അറം പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാമജപ ഘോഷയാത്ര നടത്തിയ ആൾക്കാരെ പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പിടിച്ചിരുന്നു. പത്തനംതിട്ട സിവിൽ സ്റ്റേഷനടുത്തുള്ള അബാൻ ജംഗ്ഷന് അടുത്തുള്ള ജില്ലാ ജയിൽ പുനരുദ്ധരിക്കുകയും പുതിയ ജയിൽ പണിയുന്നതിനാൽ പത്തനംതിട്ടയിൽ നിന്ന് റിമാൻഡ് ചെയ്യപ്പെടുന്ന എല്ലാ ആൾക്കാരെയും കൊട്ടാരക്കര സബ് ജയിലിലേക്കാണ് അയക്കുന്നത്.
ആ തണുത്ത് മരവിച്ച തറയിലേക്ക് ഈ നാമജപ ഘോഷയാത്രയിൽ അയ്യപ്പന് വേണ്ടി സംസാരിച്ചവരെ പിടിച്ചിടുന്നതിന് കാരണക്കാരനായ വ്യക്തിയാണ് പിണറായി വിജയനോടൊപ്പം നിന്നൊരാളാണ് എൻ വാസു എന്ന് പറയുന്ന ഇന്നലത്തെ അമ്പലക്കള്ളൻ. ആ നാമജപ ഘോഷയാത്രയിൽ പോയി കിടന്ന റിമാൻഡായി കിടന്നവർ കിടന്ന അതേ തണുത്ത മരവിച്ച തറയിൽ ഇന്നലെ രാത്രിയിൽ വാസുവിന് ഉറങ്ങേണ്ടി വന്നിരുന്നു. വാസു ഒരുപക്ഷെ കണ്ണൂരിലായിരുന്നുവെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാതെ രാവിലെ പാർട്ടിക്കാർ കൊണ്ട് വിട്ടേനെ. പിന്നെ വാസുവിന് വേണമെങ്കിൽ ആഹാരമൊക്കെ വീടിനടുത്തുനിന്ന് വളരെ അടുത്ത ദൂരമേ ഉള്ളൂ, കൊണ്ട് കൊടുക്കുമായിരിക്കും. മരുന്നും വെള്ളവും ഒക്കെ കൊണ്ട് കൊടുക്കുമായിരിക്കാം. അതിനുള്ള അവസരം ചിലപ്പോൾ അവരനുവദിച്ചിരിക്കാം. അങ്ങനെ വാസുവേട്ടൻ ചെയ്ത കുറ്റം, അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ പ്രവർത്തിച്ച ഒരാൾ അഴിമതിയും കള്ളവും കാണിച്ചതിൻ്റെ പുറത്ത് ജയിലിലാവുന്ന അപൂർവങ്ങൾ അപൂർവമായ സംഭവം. ഇത് അയ്യപ്പൻ കൊടുത്ത പണി തന്നെയാണ്. ഇവിടുത്തെ ഓരോ രാഷ്ട്രീയക്കാരൻ്റെയും എം എൽ എയും എം പിയും ഒക്കെയായി മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെയായി ഇവരൊക്കെ ഉണ്ടാക്കിയുള്ള പണത്തിൻ്റെ സോഴ്സ് കണ്ടുപിടിച്ചാൽ ഇതുപോലെ വാസുവിനെ പോലെ വാല വാലയായിട്ട് കിടക്കാൻ നമ്മുടെ ജയിലുകൾ തികയാതെ വരും എന്നുള്ള സത്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. എസ് ഐ ടി എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്തു? പരമാവധി പിണറായി വിജയൻ നേരിട്ടെത്തിപ്പോലും എ കെ ജി സെന്ററിൽ നിന്ന് വളരെ ശക്തമായ രീതിയിൽ വാസുവിൻ്റെ അറസ്റ്റ് തടയാൻ ശ്രമിച്ചിരുന്നു. വാസു വാ തുറന്നാൽ മറ്റു പല സത്യങ്ങളും പുറത്തു വരുമെന്ന് പിണറായിക്കറിയാം. പക്ഷേ വാസു വാ തുറക്കില്ല. പിണറായി അത്രയ്ക്ക് പേടിയാണ്. ജീവനെ ജീവൻ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് വരെ വാസു പേടിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ എസ് ഐ ടിക്ക് ഹൈക്കോടതിയുടെ വടിയുള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന പോലീസിൻ്റെ എസ് ഐ ടി വിഭാഗമൊന്നുമല്ല, കേസ് അന്വേഷിക്കുന്ന കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തന്നെയാണ്. എസ് ഐ ടി ഒരു ടൂൾ മാത്രമാണ്. അത് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യും. ചെയ്തു നിങ്ങൾക്ക് ജോലി വേണോ പെൻഷൻ വേണോ, കൃത്യമായി കേസ് അന്വേഷിക്കുക, കൃത്യമായി പ്രതികളിലേക്ക് എത്തുക എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളിലേക്ക് പോകാതെ ഈ സാധനം നേരെ കൊണ്ടുവന്ന് വാസുവിൽ ഒതുക്കി നിർത്താനുള്ള ശ്രമവും ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന്, സ്ത്രീ പ്രവേശനത്തെ നഖശികാന്തം എതിർക്കുകയും അതിനെ തടയാൻ ശ്രമിച്ച ഒരാളാണ് പത്മകുമാർ എന്നാണ് എല്ലാ സി പി എമ്മുകാരും മറ്റ് പല ചില മാധ്യമ അദ്ദേഹങ്ങളുടെ താല്പര്യമുള്ള മാധ്യമങ്ങളും പറയുന്നത്. പത്മകുമാർ അത്ര സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യം. കോന്നി മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരാളാണ്, ഒരു പ്രാവശ്യം ജയിച്ചു, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിലുള്ള ആളാണ്. പക്ഷേ ഇയാൾ പല ബ്ലേഡുകാരുമായി ഇയാൾക്ക് അടുത്ത ബന്ധം പണ്ടുണ്ടായിരുന്നു. കുബേരയുടെ സമയത്ത് ആണ് ഇതൊക്കെ ഒതുങ്ങിയത്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ വടക്കൻ ജില്ലയായ കോട്ടയത്തുള്ള പല പ്രബലരായ ബ്ലേഡ് മാഫിയകളും ഇയാളുടെ വീട്ടിൽ പോവുകയും അവർക്ക് വേണ്ടി രാഷ്ട്രീയ അവർക്ക് വേണ്ടി പാർട്ടിയുടെ ആളെന്ന രീതിയിൽ പല പോലീസ് സ്റ്റേഷനുകളായി ബന്ധപ്പെട്ടതായിട്ട് വ്യക്തിപരമായി എനിക്കറിയാം. അവർ തന്നെ നേരിട്ട് സന്ദർഭവശാൽ പറഞ്ഞാണ്. അപ്പോൾ അത്ര ക്ലീനായ രമേജോ അയ്യപ്പ ഭക്തനോടുള്ള അയ്യപ്പനോടുള്ള വലിയ അഗാധമായ പ്രണയമോ സ്നേഹമോ ആദരവോ എന്നുള്ള ആളല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സംഭവം അറിയുമ്പോൾ അതിൽ രഹസ്യമായി അന്ന് രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ സന്നിധാനത്തുണ്ട്, ഇയാളുമായി നിരന്തരം കമ്മ്യൂണിക്കേഷനുള്ള ആൾക്കാരാണ്. അവർക്ക് ആർക്കെങ്കിലും ഒരു വിവരം ഇയാൾ ചൂണ്ടിക്കൊടുത്തേനെ. കൊടുത്തിരുന്നുവെങ്കിൽ അയ്യപ്പനുള്ള സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു യുവതിയും കയറില്ലായിരുന്നുള്ളതാണ് സത്യം.
എന്തായാലും അത് ഈ പറഞ്ഞ കാര്യത്തിൽ പത്മകുമാറാണ് ഈ പ്രശ്നം വന്നപ്പോൾ ആദ്യമേ പറഞ്ഞത് ചെമ്പ അതെന്ത് വേണമെന്നാണ് ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഭക്തനാണ്, അയ്യപ്പൻ്റെ സ്വന്തം ആളാണ്, അയ്യപ്പൻ്റെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് പാർട്ടി ചെയ്യുന്ന പറയുമ്പോൾ ഇയാൾ പറയുക അയ്യപ്പൻ്റേതായ രീതിയിൽ ചെമ്പായാലും ഓടായാലും അത് പുറത്ത് കിട്ടില്ല, അതിന് എത്ര കോടി രൂപയുടെ വില കിട്ടുമെന്ന് പോലും ബോധ്യമില്ലാത്ത ആളാണോ ഈ പത്മകുമാർ? അയാൾ ചാനലുകാരോട് പറഞ്ഞെന്താണ്? അത് ചെമ്പ്, അതുകൊണ്ടിട്ട് എന്ത് കാര്യം സാധിക്കാനാണെന്ന് ചോദിച്ചു. ഇയാളുടെ തലയിൽ എന്ത് ആൾ താമസമില്ലേ? അങ്ങനെയുള്ള ആളിനെയാണോ നമ്മൾ എം എൽ എ ആക്കി വെച്ചത്? അങ്ങനെയുള്ള ഒരാളിനെയാണോ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് സി പി എം നിയമിച്ചത്? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അങ്ങനെ പത്മകുമാറിലേക്ക് അടുത്ത എത്തുന്നു. പത്മകുമാർ മുമ്പേ ഇയാൾ വാസു പോകട്ടെ എന്ന് വിചാരിച്ചായിരിക്കും പത്മകുമാറിനെ വിളിച്ച സമയത്തൊന്നും പോകാതിരുന്നെന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് അദ്ദേഹത്തിൻ്റെ ബന്ധു മരിച്ചതുകൊണ്ടാണ് അദ്ദേഹം പോകാഞ്ഞതെന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിലേക്കും ഈ കേസ് അന്വേഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ഒരു മുൻ ദേവസ്വം കമ്മീഷണർ, ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ്, അതായത് ഭഗവാനെ ഭരിച്ചുകൊണ്ടിരുന്നവൻ, ഭഗവാന്മാരുടെ മേൽ തനിക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞവൻ, സ്വർണം കട്ടവൻ, അമ്പലക്കള്ളൻ എന്നൊക്കെ വിചാരിക്കാവുന്ന ഒരാൾ, കൂടാതെ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രബലനായ നേതാവ്, ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരെ ഭാവിയിൽ ഒരുപക്ഷെ സി പി എം കൊല്ലം ജില്ലയിൽ നിന്ന് വിടാൻ പറ്റുന്ന ഒരാൾ ആയില്ലെങ്കിലും അങ്ങനെയൊക്കെ സ്വപ്നം കാണാമല്ലോ, കാരണം അയാൾ ആ രീതിയിലാണ് വന്നത്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, അഴിമതി നിരോധനം നടത്താൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയിലെ അംഗം, ജഡ്ജിങ് പാനലുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരുത്തൻ അഴിമതിയും ഒപ്പം അമ്പലക്കള്ളനുമായി മാറി നാമജപ ഘോഷയാത്രയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കിടന്ന പാവം ഭക്തരുടെ കിടന്ന അതേ ചുവരിനുള്ളിൽ കിടന്നുറങ്ങിയ സമയത്ത് ഇന്നലെ ഒരുപക്ഷെ അവൻ്റെ മനസ്സിലൂടെ, അയാളുടെ മനസ്സിലൂടെ ഇതൊക്കെ ഒരു തിരക്കഥ പോലെ കടന്നുപോയിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ അയാൾ മനുഷ്യനല്ല എന്ന് വേണം പറയാൻ. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. അങ്ങനെ അയാൾ നൂറ് വട്ടം മനസ്സുകൊണ്ട് ഇന്നലെ പ്രായശ്ചിത്തം പറഞ്ഞു കാണും ഭഗവാനെ എന്ന്. അല്ലെങ്കിൽ കൊട്ടാരക്കര ഗണപതിയോടെങ്കിലും പറഞ്ഞു കാണും, എന്നെ ഉപദ്രവിക്കാതെ എന്നെ രക്ഷപ്പെടുത്തൂ, എനിക്ക് ജാമ്യം തരൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും വളരെ അടുത്ത് വളരെ അസുഖങ്ങളുമൊക്കെയുള്ള ആളാണ്. അതുകൊണ്ട് മരുന്നും വെള്ളവും മരുന്നും വെള്ളവും ആഹാരമൊക്കെ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള അവസരങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്തായാലും ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവം, സ്വർണ്ണപ്പാളി, സ്വർണ്ണക്കൊള്ള, അമ്പലക്കള്ള കള്ളന്മാരുടെ കാര്യത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഡീൽ ആണ് എന്നാണ് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഈ വിഷയത്തിൽ സജീവമായി നിൽക്കാത്തതെന്നും അവർക്ക് സി പി എമ്മിൻ്റെ പ്രമുഖരായ പല നേതാക്കളിലേക്കും ഈ അന്വേഷണം എത്തുമ്പോൾ സഹായിക്കേണ്ടി വരും, അതുകൊണ്ടാണ് അവരിതിനെപ്പറ്റി മിണ്ടാത്തതും സമരം ചെയ്യാത്തതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് ഞങ്ങൾ സമരം ചെയ്താലും ജനം കോൺഗ്രസിന് യു ഡി എഫ് not ചെയ്യും, അതുകൊണ്ടാണ് ചെയ്യാത്തതെന്നാണ് ബി ജെ പിയിലെ മറ്റൊരു വിഭാഗം പറയുന്നത്. എന്തായാലും അമ്പലക്കള്ളന്മാരിലെ ഏറ്റവും പ്രമുഖൻ പ്രബലൻ അകത്തു പോയിരിക്കുന്നു എന്ന വാർത്തയാണ് സന്തോഷമുണ്ടാകുന്നത്. എന്തായാലും ഈ വരുന്ന മണ്ഡലകാലം ആരംഭിക്കും മുമ്പ് തന്നെ പത്മകുമാറിയേട്ടനും അവിടേക്ക് വഴിയുണ്ടാകും. രണ്ടുപേർക്കും ആ വീഡിയോയിൽ കണ്ട ചിരിയില്ലേ, ആ ചിരി പോലെ ചിരിച്ചുകൊണ്ടിരിക്കാം, ഫോട്ടോയിൽ ചിരിച്ച പോലെ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് ജയിലിലിരിക്കാം എന്ന് പറയാനുള്ളൂ. ഇയാൾ സ്ഥാനമേറ്റെടുത്ത സമയത്ത് രണ്ട് നിലവിളക്ക് വിളക്കിൻ്റെ രണ്ട് തിരിയും കെട്ടുപോയി എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഗതികെട്ട അല്ലെ കെട്ട ഒരുത്തനെയാണോ സംസ്ഥാനത്തെ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് പിണറായി വിജയനും അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും എന്താണ് മറുപടി പറയാനുള്ളത്? കടകംപള്ളി സുരേന്ദ്രനിലൂടെ സെക്രട്ടേറിയറ്റിലൂടെ എ കെ ജി സെന്ററിലേക്ക് പോകട്ടെ കാര്യങ്ങൾ എന്ന് കേരളത്തിലെ ഭഗവാനെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.